Hello friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കോഴിക്കുഞ്ഞൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ നമുക്ക് ഒറ്റ കോഴിക്കുഞ്ഞ് പോലും മിസ്സാവാതെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, നമ്മൾ പൊരുത്തൊക്കെ ആയിട്ടുള്ള ഒരു 5-6 തള്ളക്കോഴികളെ നമ്മൾ ഒരുമിച്ച് വിരിപ്പിന് വെക്കുകയും അവർ ഒരുമിച്ച് വിരിപ്പിച്ച് ഇറക്കുകയൊക്കെയാണ് ചെയ്യാറ്. എന്നിട്ട് നമ്മൾ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും നമ്മൾ സെപ്പറേറ്റ് ഒരു കൂട്ടിലൊക്കെ ആക്കിയാണ് വളർത്തിയെടുക്കാറുണ്ടോ ചെയ്യാറ്. അങ്ങനെ നമ്മൾ 2-3 വീഡിയോയിൽ കാണിച്ചുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വിരിപ്പിന് വെക്കുന്നത് അവരെ സെറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ വിരിഞ്ഞിറങ്ങിയതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 100-100 കുഞ്ഞുങ്ങളുണ്ട് നമ്മളിപ്പോൾ വിരിയിപ്പിച്ചെടുത്തതുള്ളത്. അപ്പോൾ നമുക്കിനി ഇവരെ നമ്മൾ വേറെ കൂട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവരെല്ലാവരും നമ്മൾ പുറത്ത് നമ്മൾ ഉപയോഗിക്കാത്തൊരു ബാത്റൂം ഉണ്ട്, അതിനുള്ളിലാണ് ഇവരെ നമ്മൾ ആക്കാറ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ അതിനടിഭാഗത്തൊക്കെ നല്ല ഉണങ്ങിയിട്ടുള്ള ഈർച്ചപ്പൊടിയോ മരത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ചൂട് പിന്നെ ഇവർക്ക് അത്യാവശ്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഇവർക്കൊരു 60 വാട്ടിൻ്റെ ബൾബാണ് നമ്മളിവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ ഉപയോഗിക്കുന്ന ബൾബുണ്ടല്ലോ, അങ്ങനത്തേതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ അവർക്കൊരു ഒരടി ഉയരത്തിലാണ് നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ബൾബ് ഹോൾഡറിന് ചുറ്റുമായിട്ട് ബൾബിനൊന്ന് കവർ ചെയ്യുന്ന വിധത്തിൽ നമ്മൾ പ്ലേറ്റ് പോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറയുമ്പോൾ നമുക്ക് ചൂടൊന്ന് സ്പ്രെഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരിഞ്ഞിറങ്ങിയിട്ട് ഒരു 5 ദിവസത്തിനുള്ളിൽ തന്നെ Lasota എന്ന് പറഞ്ഞ വാക്സിൻ കൊടുക്കണം കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കോഴിക്കുഞ്ഞ് പോലും മിസ്സായി കിട്ടില്ല. അവർക്ക് നല്ല പ്രതിരോധശേഷിയും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും. അത് നമ്മൾ വിരിഞ്ഞിറങ്ങിയിട്ട് 5 ദിവസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. അത് നമുക്ക് കടയിൽ നിന്ന് ഇപ്പോൾ ഒരു 100 കോഴിക്കുഞ്ഞുങ്ങൾക്കൊരു 35 രൂപ വിലയുള്ള ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതെന്ന് പറയുമ്പോൾ ഒരു 2 ബോട്ടിലായിട്ടാണ് കിട്ടുക. ഒന്നിലൊരു പൗഡർ രൂപത്തിലും ഒന്നിലൊരു ലിക്വിഡും ആയിരിക്കും. അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വാക്സിൻ വാങ്ങിക്കുന്ന സമയത്ത് അവരത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മൾ റെഫ്രിജറേറ്ററിൽ നിന്നാണ് എടുത്ത് തരിക. അപ്പോൾ അത് നല്ല തണുപ്പുണ്ടായിരിക്കും. പിന്നെ നമ്മൾ കൊടുന്നിട്ട് അപ്പോൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ തണുപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നമ്മൾ പൊട്ടിച്ചിട്ട് അത് മിക്സാക്കി വെള്ളമാണെന്നുണ്ടെങ്കിലും അത് 24 മണിക്കൂറിനുള്ളിൽ അത് എക്സ്പയർഡ് ആവും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവർക്കിത് മിക്സ് ആക്കുകയാണ്. ഇനി നമുക്കിത് ഓരോ തുള്ളി നമ്മൾ ഓരോ കണ്ണിൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് കാണിച്ചു തരാൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മളിത് ആ പൊടിയും വെള്ളം കൂടി മിക്സാക്കി നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കത് ഓരോ കോഴിക്കുഞ്ഞിൻ്റെ ഒരു കണ്ണിൽ മാത്രം ഇറ്റിച്ച് കൊടുത്താൽ മതി. ഓരോ തുള്ളി വീതം നമുക്ക് ഇറ്റിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവരെല്ലാവരും കൂടി പറക്കിയിട്ടൊരു ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കൊടുത്തതിനെ മാത്രം കൂട്ടിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിപ്പോൾ എന്ന് പറയുമ്പോൾ രണ്ടാഴ്ചയോളം ഇവർക്ക് സ്റ്റാർട്ടറും പിന്നെ വെള്ളവും മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. സ്റ്റാർട്ടർ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ രാഗി കൊടുക്കാം കേട്ടോ. രാഗി എന്ന് പറയുമ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ട് ഒരു 3-4 ദിവസം മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക കേട്ടോ. കണ്ടില്ല, അത് നമ്മൾ അവരുടെ കണ്ണിൽ ഒഴിച്ചു കൊടുത്താൽ അവർ വായോണ്ട് ഇങ്ങനെ ഇറക്കുന്നത് കാണാം. അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടിട്ടോ. അപ്പം നമ്മൾ ഓരോ കോഴിക്കുഞ്ഞുങ്ങൾക്കും അങ്ങനെ കൊടുക്കുകയാണ്.
പിന്നെ നമ്മൾ നേരെ ഇവരെ ചൂടിനടിയിലേക്ക് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അടി പരന്ന പാത്രത്തിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് ഉയരമുള്ളൊക്കെ പാത്രമാണെന്നുണ്ടെങ്കിൽ ഇവർ അതിൽ ചാടി ആത്മഹത്യ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് കുറച്ച് പരന്ന പാത്രത്തിൽ കുറച്ച് സ്പ്രെഡായി നിൽക്കുന്ന വിധത്തിൽ വേണം വെള്ളമൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ സ്റ്റാർട്ടറും വെള്ളം മാത്രമേ കൊടുക്കുകയുള്ളൂ കേട്ടോ ഈ സമയത്ത്. ഒരു രണ്ടാഴ്ചയോളം നമ്മൾ അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. പിന്നെ വെള്ളം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കൂട്ടിൽ വെച്ച് കൊടുത്താൽ അത് പുറത്തേക്ക് പോയിട്ട് അവിടെ നനഞ്ഞിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗം ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവർ കൂടി. അപ്പോൾ ഇതാ നമ്മൾ ഓരോ കോഴിക്കുഞ്ഞുങ്ങൾക്കും കണ്ണിലിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെന്ന് പറയുമ്പോൾ നല്ല പ്യുവർ നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. പിന്നെ ലെസോട്ടയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഇൻഫോർമേഷൻസും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിരിപ്പിന് വെച്ച എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിരിഞ്ഞ് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പിന്നെ ആ മുട്ട വെക്കുന്ന സമയത്ത് മുട്ടയിലുള്ള പ്രത്യേകതകളും എല്ലാം കൂടി നമ്മൾ വേറൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നല്ല സുന്ദരി കോഴിക്കുഞ്ഞുങ്ങളാണ്, കറുപ്പും വെള്ളയും എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവരെ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാത്തിനും കൊടുത്തിട്ട് കുറച്ച് സമയമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാത്തിനും കൊടുത്തിട്ട് അതിനെല്ലാം ബൾബിന് ചൂടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇവർ കുറച്ച് വലുതായതിന് ശേഷം നമ്മളിവരെ സെയിൽ ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചെണ്ണത്തിനൊക്കെ നമ്മൾ വാക്സിൻ കൊടുത്ത് നമ്മൾ ബൾബിനെ ചൂടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവർ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ മാറ്റുന്നത്. ഇവർ നല്ല ഹാപ്പിയാണ്, ചാടി ചാടി നടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇവർക്ക് സ്റ്റാർട്ടറും വെള്ളവും എല്ലാം വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവർക്ക് സ്റ്റാർട്ടറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം മെല്ലെ മെല്ലെ കൊത്തി കൊത്തി എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ്, നല്ല സൂപ്പറായിട്ട് തന്നെ സ്റ്റാർട്ടറൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാഴ്ചയോളം കോഴിക്കുഞ്ഞ് വിരിഞ്ഞതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റാർട്ടറും വെള്ളം മാത്രം കൊടുക്കുക, അങ്ങനെ വാക്സിനൊക്കെ കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി നമ്മളിവർ വലുതാവുന്നതിനനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങളും എല്ലാ വീഡിയോസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിലേ നമ്മൾ വീഡിയോസ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവർ കുറച്ച് വലുതായതിന് ശേഷം നമ്മൾ സെയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സെയിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ കിട്ടാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അടി പരന്നൊരു പാത്രത്തിൽ ഇവർക്ക് കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് നോക്കി പോകുന്നുണ്ട് കേട്ടോ. കുടിക്കുന്നൊന്നും കാണാനില്ല. എല്ലാവരും സ്റ്റാർട്ടർ കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ടും വെള്ളമൊക്കെ വന്ന് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടെ നല്ല സൂപ്പറായിട്ട് തന്നെ വളരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞങ്ങളിടുന്ന അടിപൊളി വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.